ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് lemon rice എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. ഒരു 2 കപ്പ് ബസ്മതി റൈസ് ഒന്ന് 10 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. വേവിച്ചെടുക്കുമ്പോൾ 2 പീസ് ലെമൺ കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നത് കേട്ടോ, അതിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താണെന്ന് നോക്കാം. lemon rice ആയതുകൊണ്ട് ഓഫ് കോഴ്സ് നമുക്ക് 2 പീസ് ലെമൺ നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ച് കശുവണ്ടി പരിപ്പ്, കുറച്ച് കപ്പലണ്ടി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള കടുക് എടുക്കുക. പിന്നെ ഒരു പിടി ഉഴുന്നെടുത്തിട്ടുണ്ട്, തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ റൈസ് വേവിച്ചതും. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ നമ്മൾ ഇത്തവണയും ഒരു മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തവണ കുറച്ചൊരു വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളിടുന്ന കമൻറ്റിന് ഒരു മിനിമം ഒരു 50 ലൈക്കെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്കുണ്ട്. സർപ്രൈസ് ഗിഫ്റ്റ് എന്നല്ല, നമ്മളൊരു അടീനിയത്തിൻ്റെ പ്ലാന്റ് നിങ്ങളുടെ വീട്ടിലോട്ട് എത്തിച്ചു തരും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ നമ്മളൊരു പാനിൽ ചൂടാക്കി അത് നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുകയാണ് ആദ്യം. കടുക് ഫുൾ പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലോട്ട് നെക്സ്റ്റ് നമ്മുടെ ഉഴുന്ന് ആഡ് ചെയ്യും. എന്നിട്ട് ഉഴുന്ന് ആഡ് ചെയ്തിട്ട് ഉഴുന്ന് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ തുരപ്പരിപ്പ് ആഡ് ചെയ്യുകയാണ്. പൊട്ടുകടല ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നത് നല്ലതാട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായില്ല. അതും കൂടെ അത് നല്ലൊരു ഫ്ലേവറാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നമുക്കത് കഴിക്കുന്നുണ്ടില്ല, റൈസിൻ്റെ കൂടെ അത് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നിട്ടോ, അതും കൂടെ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ കശുവണ്ടി പരിപ്പും കപ്പലണ്ടിയും ഒന്ന് ചേർത്ത് കൊടുത്തൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം ചെറുതായിട്ട്. നമ്മൾ ഈ റോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫ്ലെയിം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ലോ ഫ്ലെയിമിലിട്ടോ നമ്മൾ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് കരിഞ്ഞു പോകും, ഉഴുന്നൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. കണ്ടോ, ഇപ്പോൾ തന്നെ ഇതിന് ചെറിയൊരു കളർ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇത്രയും മൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇച്ചിരി കൂടെ ഒരു ലൈറ്റ് കളറിലാണ് ഇരിക്കേണ്ടത്. പക്ഷേ കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് കശുവണ്ടിപ്പരിപ്പും ഇതേപോലെ തന്നെ കപ്പലണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. നമ്മുടെ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പതുക്കെ ഇതിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ ഇതിനകത്തോട്ടേക്ക്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള lemon rice ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ 2 പീസ് ലെമൺ ബാക്കി എടുത്ത് വെച്ചിരുന്നില്ലേ, അതെടുത്ത് ഇതിലോട്ട് നന്നായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ നമ്മൾ ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ നമ്മുടെ lemon rice ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ lemon rice ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല എളുപ്പമാണ്. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.